സംസ്ഥാനത്തെ പൊലീസ് അതിക്രമ പരാതികൾ തുടരുകയാണ്. പരാതികൾ ഉയർന്നിട്ടും നടപടി വൈകുകയാണ്. മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയതും തെറ്റായ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയതുമാണ് പോലീസിന്റെ പ്രതിരോധം.
അടൂർ പോലീസ് സ്റ്റേഷനിൽ SFI area vice പ്രസിഡന്റിന് മർദ്ദനമേറ്റ സംഭവത്തിൽ മധ്യസ്ഥ ശ്രമത്തിലാണ് പോലീസ്. CI U Biju മർദ്ദിച്ച ഹാഷിം മുഹമ്മദിനെ CI തന്നെ ഫോണിൽ വിളിച്ച് അഭ്യർത്ഥന നടത്തുന്ന ശബ്ദരേഖ റിപ്പോർട്ടറിന് ലഭിച്ചു.
നിയമം വിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
നിയമം വിട്ട് പലതും ചെയ്തിട്ടുണ്ടല്ലോ സാറേ.
ഒരിക്കലും ഇല്ല ഹാഷിം, അങ്ങനെ പറയാതെ.
സാറ് നിയമം വിട്ട് അവിടെ സ്റ്റേഷനിലിരുന്ന് എന്തൊക്കെ ചെയ്തിട്ടുള്ളതിന്റെ എണ്ണം ഇട്ട് കാര്യങ്ങൾ ലിസ്റ്റ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അതറിയോ സാറ്?
ഹാഷിം അങ്ങനെ
മണ്ണ് ലോബിയെടുത്തും കാര്യങ്ങൾ ചെയ്തതും എന്തൊക്കെ ചെയ്തെന്നുള്ള എണ്ണം വിട്ടിട്ട് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ചുമ്മാ നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ അങ്ങോട്ട് എന്നെ സഹായിക്കണം, അത്രേ എനിക്ക് ഒരപേക്ഷ, അത്രേ ഉള്ളൂ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും നാളും സഹായിക്കണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിട്ടില്ലായിരുന്നു?
ശരി ഹാഷിം, സഹായിക്കണം പ്ലീസ്.
അതിനിടെ പത്തനംതിട്ട പോലീസിന്റെ ക്രൂരതയും പുറത്തുവന്നു. കല്യാണത്തിന് പോയി തിരികെ വരുന്നതിനിടെയാണ് കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശി സിത്താര മോളെയും കുടുംബത്തെയും പത്തനംതിട്ട SI U ജിനുവും സംഘവും മർദ്ദിച്ചത്. ഇപ്പോഴും ചികിത്സ തുടരുന്ന സിത്താരയുടെ പരാതിയിൽ ആഭ്യന്തര അന്വേഷണം പോലും എങ്ങുമെത്തിയില്ല.
ഞങ്ങളോട് ചോദിച്ചു എന്താടാ ഇവിടെ എന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. അപ്പോൾ തിരിച്ചൊന്നും നമുക്കൊന്നും പറയാനോ അല്ലെ ചോദിക്കാനോ ഒരു അവസരം തന്നില്ല. മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തതാണ്. അതുപോലെ തന്നെ പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റ് തന്നെ അന്വേഷണം നടക്കുന്നത് കൊണ്ട് അതിന്റെ ഇതിന് പ്രോസിക്യൂഷൻ പോലെ അങ്ങനെ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
2023 ഡിസംബർ 31-ന് മേപ്പാടിയിലെ പുതുവത്സര പരിപാടിക്കിടെ പോലീസ് മർദ്ദനമേറ്റ പയ്യോളി സ്വദേശി മുഹമ്മദ് ജാസിഫ ഇപ്പോഴും നിയമപോരാട്ടം തുടരുകയാണ്. വിവിധങ്ങളായ റിപ്പോർട്ട് നൽകിയ പോലീസ് മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശം പോലും അട്ടിമറിച്ചതായും ജാസിഫ് ആരോപിച്ചു.
ഇതൊക്കെ നടക്കുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ പോലീസിലെ ഒരു CI ആയിട്ടുള്ള അജേഷിൻ്റെ നേതൃത്വത്തിലാണ് മൊത്തം ഈ ആക്രമണങ്ങളൊക്കെ നടക്കുന്നത്. എൻ്റെ കഴുത്തിന് ചവിട്ടി പിടിച്ച് ശ്വാസം മുട്ടിക്കാൻ നോക്കിയതും കാലിനടിച്ചതും കൈക്കടിച്ചതും എൻ്റെ ഇപ്പോൾ വലത്തേ കൈൻ്റെ റിസ്റ്റ് പൊട്ടിക്കിടക്കുകയായിരുന്നു. അപ്പം കാലിനും പരിക്ക് തന്നെയാണ്.
ദിനംപ്രതി നിരവധി പരാതികൾ പോലീസിനെതിരെ വരുമ്പോഴും കുറ്റക്കാർക്കെതിരെ നടപടി വൈകുകയാണ്. റിപ്പോർട്ടർ, കോഴിക്കോട്.